B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
B M H Bodyguard.
അയടാ സുധി, എന്താ ഇവിടെ? ആർക്കാ സുഖമില്ലാത്തെ?
അത് ഞങ്ങൾ നാട്ടിലൊരു ചേട്ടനെ കൊണ്ടുവന്നതാ.
എന്തു പറ്റി? അപകടം വല്ലതുമാണോ?
അപകടമാണോ എന്ന് ചോദിച്ചാൽ അപകടം തന്നെയാ. അന്ധവിശ്വാസം വർദ്ധിച്ചു വരുന്നതിനെ അങ്ങനെ തന്നെ പറയണമല്ലോ.
എനിക്കൊന്നും മനസ്സിലായില്ല.
ഈ പുള്ളിക്കാരൻ കുറച്ചായിട്ട് വയ്യാതെ കിടക്കുക, വലിയ പ്രായമൊന്നുമില്ല. പക്ഷെ അസുഖം വന്നതേ അയൽപ്പക്കത്ത് തന്നെ താമസിക്കുന്ന ഒരു ബന്ധു കൂടോത്രം ചെയ്തിട്ടാണെന്ന് പുള്ളി അങ്ങ് ഉറപ്പിച്ചു.
ഷോ.
അതുകൊണ്ട് തന്നെ ഡോക്ടറെ ഒന്നും കാണാൻ പോയില്ലെന്നേ. മന്ത്രവാദം നടത്തി അസുഖം മാറ്റാൻ നോക്കി അങ്ങ് ജീവിച്ചു. ഇതിനിടയിൽ ആ ബന്ധുവിന് പണി കൊടുക്കാനുള്ള മന്ത്രവാദ പരിപാടികളൊക്കെ ചെയ്ത് കയ്യിലുണ്ടായിരുന്ന കാശൊക്കെ തൊലച്ചും കളഞ്ഞു.
ഓരോ വിവരക്കേട് നോക്കണേ.
അങ്ങേരുടെ ഭാര്യ ദേ ഇവനോട് കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നേ. ബലം പ്രയോഗിച്ച് കൊണ്ടുവന്നിരിക്കുക, അല്ലാതെ എന്താ ചെയ്യുക?
ഒരാൾ രോഗിയാവുന്നത് അയാളുടെ ശാരീരിക നിലയുമായും ജീവിത രീതിയുമായും ജനിതക പ്രശ്നങ്ങളുമായും ഒക്കെ ബന്ധപ്പെട്ടാണ്. രോഗം മാറുന്നതാവട്ടെ ശരിയായ ശാസ്ത്രീയമായ ചികിത്സയിലൂടെയും. അല്ലാതെ കൂടോത്രമോ ദുർമന്ത്രവാദമോ കൊണ്ട് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നടക്കില്ല. എന്നിട്ടും നമുക്കിടയിൽ ധാരാളം ആളുകൾ ഇന്നും ഇത്തരം അന്ധമായ വിശ്വാസങ്ങൾ കാരണം ജീവിതം തുലച്ചു കളയുന്നു. സ്വന്തം ആരോഗ്യവും മനസ്സമാധാനവും തകർത്ത് കളയുന്നു. സുഹൃത്തെ, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ ദൈവം സ്നേഹമാണെന്ന് മനസ്സിലാക്കൂ. മറ്റൊരാളുടെ വാക്ക് കേട്ട് ദൈവം എന്തിന് നിങ്ങളെ ശിക്ഷിക്കണം? ചിന്തിക്കൂ. Let's change.
B M H Bodyguard.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.